അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ കഥയിലെ നായകൻ സിനാന് അതാ അറബിയുമ്മയുടെ വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ് തൻ്റെ പിതാവിൻ്റെ കൂടെ. അറബിയുമ്മ സ്നേഹത്തോടെ തന്നെ സിനാനെ സ്വീകരിച്ചു. മോനെ സിനു, എത്രയടാ കണ്ടിട്ട്? അറബിയുമ്മ സുഖല്ലേ, റാഹത്തല്ലേ? അൽഹംദുലില്ലാ മോനെ സുഖാണ്. മോൻക്കോ ജോലി സ്ഥലത്ത് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്. മോനെ ഇരിക്കട്ടോ. തലാലും നാഫി ഉസ്താദും അതാ അവൻ്റെ അരികിലേക്ക് വന്നു. എന്തൊക്കെയുണ്ട് സിനു വിശേഷങ്ങൾ? അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്. എടാ കണ്ടിട്ട് എത്ര ദിവസമായി. ആ ഇരിക്ക്. പിന്നെ അല്ല, ഇവിടെ ഇപ്പം എന്താ കാര്യമായിട്ട് ഒരു ഫങ്ഷന് മറ്റൊന്നുമല്ല, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നതാണല്ലോ. ആ ശരിയാണ്, ഒന്ന് രണ്ട് ഫങ്ഷനെ വിളിച്ചിട്ട് എനിക്ക് വരാനും പറ്റിയിട്ടില്ല. പിന്നെ ഉപ്പ അങ്ങനെ വിളിച്ച് നിർബന്ധിച്ചപ്പോൾ ഞാനിങ്ങോട്ട് പോകുന്നതാണ്. എനിക്ക് അത്ര ലീവൊന്നും അവിടെ കിട്ടിയിട്ടില്ല. എങ്കിലും എനിക്ക് അറബി ഉമ്മ വിളിക്കുമ്പോൾ പിന്നെ പോരാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോകുന്നതാണ്. ആയിക്കോട്ടെ, ഇരിക്ക്. സുഖല്ലേ? പെട്ടെന്നാണ് അജ്മൽ ആ ഒരു കാഴ്ച കണ്ടത്. അതെ, തൻ്റെ മുഹ്സിന അല്ല, താൻ ഏൽപ്പിക്കാൻ വിചാരിച്ച ആൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള ആ ഒരു രീതിയിൽ അതാ അജ്മൽ അവനെ നോക്കുന്നു. ഓ സിനാൻ, ഇവനാണല്ലേ. പാവം ആ പെൺകുട്ടി ഒരുപാട് കണ്ണീര് കൊടുക്കാൻ കാരണമായ സിനാന് പാവം. എന്തൊക്കെ തന്നെയാലും പഠിച്ചോന്. സത്യം പറഞ്ഞാൽ അജ്മലിന് സിനാന്റെ അടുക്കിലേക്ക് പോകാൻ അല്പം മടി കാണിച്ചു. എന്താണെന്നറിയില്ല, സിനാനെ കണ്ടപ്പോൾ എന്തൊക്കെയോ ഒന്നുമല്ല, എന്നാലും ഒരു നിമിഷം അവൻ വിചാരിക്കുകയാണ്, പഠിച്ചോനെ ഇനിയിപ്പോൾ സിനാന്റെ കൂടെ അവൾ പോവും, ആയിക്കോട്ടെ, എൻ്റെ ലക്ഷ്യം അതായിരുന്നു. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിങ്ങൽ, വല്ലാത്തൊരു വേദന. ഇതുവരെ അവള് കൂടെ ഉണ്ടായിരുന്നു. അതെ, ഓരോന്ന് പറഞ്ഞുകൊണ്ടൊക്കെ എൻ്റെ പെങ്ങളെ സ്ഥാനത്താണെങ്കിലും ഞാൻ കണ്ടത്. എങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ എന്തെന്നറിയില്ല. പഠിച്ചോനെ ആയിക്കോട്ടെ, എന്നാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, അവരൊന്നിക്കട്ടെ. മനസ്സിൻ്റെ ഉള്ളിൽ കുന്നോളം വേദനയുണ്ട്, വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ അതിനിടക്ക് മുഹ്സി ആരൊക്കെയായി മാറി. അതെ, എൻ്റെ പെങ്ങൾ ബുഷിയുടെ സ്ഥാനം തന്നെയാണ് അവൾക്കും ഞാൻ കൊടുത്തത്. എന്നാലും വല്ലാതെ അങ്ങ് അടുത്തുപോയി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. സത്യം പറഞ്ഞാൽ അജ്മലിനെ അവൻ്റെ അടുക്കിലേക്ക് പോകുവാൻ തന്നെ ഒരു മനസ്സ് ഇല്ലാത്തതുപോലെ അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. അജ്മൽ, നീ എന്താടാ സിനാനെ ഇതുവരെ നീ തിരഞ്ഞു കിടന്ന സിനാനെ ഇത് തന്നെയാണ്. അപ്പോൾ അവൻ്റെ അടുത്തേക്ക് ധൈര്യമായി പോ. ഒരു നിമിഷം അജ്മൽ തൻ്റെ ധൈര്യം വീണ്ടെടുത്തു. തൻ്റെ മനസ്സിലെ ദുഃഖം മറച്ചു വെച്ചു. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നിങ്ങൾ? എൻ്റെ പേര് അജ്മൽ എന്നാണ്. ഓ, ഇവിടെ അറബിയമ്മയുടെ കെയർ ഓഫിലായിരിക്കൂലേ? ആ, ഇവിടെ അവിടെയൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. ആ, ചെറിയൊരു Tuition centre. ആ ഓക്കെ ഓക്കെ, മാഷാ അല്ലാ. എങ്ങനെയുണ്ട്, തുടങ്ങിയോ? ആ ഇവിടൊക്കെ എന്തായാലും വിജയിക്കും. കാരണം ഇവിടൊക്കെ ഒരുപാട് മലയാളീസ് ഏരിയകൾ, അതായത് ഏത് ഭാഷക്കാരാണെങ്കിലും മക്കൾ ട്യൂഷന് കൊടുക്കും. പിന്നെന്ന് വെച്ചാൽ ഇവിടെ ആളെ കിട്ടാത്തൊരു പ്രശ്നവും ഉണ്ടാവില്ല, എന്തൊക്കെ തന്നെയല്ലോ. അപ്പോൾ സ്റ്റാർട്ടിങ് ആയിരിക്കും അല്ലേ? അല്ല, നാട്ടിൽ ഞാൻ ഗവൺമെൻറ് ജോബൊക്കെയാണ്. പക്ഷേ ഇപ്രാവശ്യം എന്തൊക്കെ തന്നെയായാലും ഞാൻ ലീവ് എടുത്തിട്ടുണ്ട്. പിന്നെ ആ നാട്ടിൽ അങ്ങനെ സെറ്റിൽഡ് ആണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നാട്ടിൽ തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഫാമിലിയുടെ കൂടെ, ഫാമിലിയൊക്കെ ഉണ്ട്. ഒരു നിമിഷം അങ്ങനെയാണ് അവൻ പറഞ്ഞത്. അജ്മൽ സിനാനുമായി പരിചയപ്പെട്ടു, കൈ കൊടുത്തു. അവർ നല്ല ഫ്രണ്ട്ഷിപ്പായി. ഒരു നിമിഷം വിചാരിച്ചു, സിനു നീ എത്ര ഭാഗ്യവാനടാ, നല്ലൊരു പെൺകുട്ടി നിനക്ക് വേണ്ടി ഇത്രയും ദിവസം കാത്തിരിക്കുകയായിരുന്നു. ഒരു പക്ഷേ അത് പറഞ്ഞിരുന്നെങ്കിൽ സിനാൻ ഞെട്ടുമായിരുന്നു. പക്ഷേ ഒന്നും പറഞ്ഞില്ല അജ്മൽ സാറ്. അത് മനസ്സിൽ തന്നെ വിചാരിച്ചു. ഒരിക്കൽ പോലും മുഹ്സിന ഇവിടെയുള്ള വിവരം അവനോട് പറയരുത് എന്നായിരുന്നു അറബിയുമ്മയുടെ നിർദ്ദേശം. അതിനനുസരിച്ച് തന്നെ ഒന്നും ആരും പറഞ്ഞില്ല. മോനെ സിനു, ഫുഡ് കഴിക്കില്ലേ? അറബിയുമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്കുകൾ. എന്നാൽ ഈ സമയം മുഹ്സിന കൊട്ടാരത്തിൻ്റെ മുകളിലുള്ള ആ റൂമിൽ നൂർ ഫാത്തിമയോടൊപ്പം. നൂർത്ത, താഴെ ആരൊക്കെയോ ഫംഗ്ഷന് വന്നിട്ടുണ്ടല്ലേ? ആ മോളെ, ഇന്ന് നല്ല ഫംഗ്ഷനല്ലേ ഇവിടെ ഇടയ്ക്കിടെ അങ്ങനെ ഉണ്ടാവും. ആ പിന്നെ നിങ്ങൾ വന്ന ടൈമിൽ നിക്കാഹിൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ സെറ്റാക്കിയിരുന്നല്ലോ. പിന്നെയല്ലേ അറിഞ്ഞത് നിങ്ങളെ ഒരിക്കലും വിവാഹം കഴിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചവരല്ല എന്നുള്ളത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവിടെ പിന്നെ ഇടയ്ക്കിടെ ഫംഗ്ഷൻ വെക്കും. പിന്നെ നിർദ്ധരായ പാവങ്ങളായ ആളുകൾക്കൊക്കെയുള്ള ഫുഡ് കാര്യങ്ങൾ, ക്യാഷ്, റൂം അങ്ങനെയൊക്കെ ആയിട്ട് അറബി ഉമ്മ സഹായം നൽകുന്ന ഒരു ഉമ്മ കൂടിയാണ്. അതായത് മദീനയിലേക്കൊക്കെ ആര് വന്നാലും അറബി ഉമ്മയുടെ വീട്ടിലേക്ക് വരാൻ കൊതിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വന്നാൽ തന്നെ സ്വീകരിക്കും. അവർക്കുള്ള സ്പെഷ്യൽ ഫുഡ്, താമസിക്കാനുള്ള സൗകര്യം, അതൊക്കെ പ്രത്യേകിച്ച് തലാലിനോടൊക്കെ ഇങ്ങനെ പറയും, മോനെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട്. ഭയങ്കര ഒരു എന്താ പറയുക, ഗസ്റ്റിനെ ഇങ്ങനെ സ്വീകരിക്കണ കാര്യത്തിൽ ഭയങ്കര ഉഷാറാണ് നമ്മുടെ അറബി ഉമ്മ. ആ അത് ശരിയാണ്. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അവരുടെ ആ വാക്കും ആ സംസാരവും എല്ലാം കൂടി. അതെ, അറബി ഉമ്മക്കനുസരിച്ച് നിൽക്കുകയാണെങ്കിൽ നല്ലതാണ്. ദീനീപരമായ ചിട്ടയിൽ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അതല്ല തലയിൽ തട്ടം കാണാതെ അങ്ങനെയൊക്കെ നമ്മൾ ആര് തന്നെ കണ്ടാലും പറയും, മോളെ തട്ടിടണല്ലോ നമ്മൾ പെണ്ണുങ്ങൾ എന്ന് പറയും. അങ്ങനെ നേരിട്ട് പറയും. രഹസ്യമായി എല്ലാവരോടും പോയി പറയല്ല ചെയ്യാറ്, നേരിട്ട് വന്ന് പറയും. അങ്ങനെയൊക്കെയാണല്ലോ. എന്തൊക്കെ തന്നെയായാലും അത് താഴെ ഭയങ്കര നല്ല പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്.
അങ്ങനെ ഓരോ ഭാഗങ്ങളിലായിട്ട് ഓരോ സെക്ഷനുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. സിനു, അറബിയുമ്മ വിളിച്ചു, മോനെ ഫുഡ് കഴിച്ചേ കഴിഞ്ഞെങ്കിലേ ഒന്ന് വരണേ അറബിയുമ്മയുടെ അടുക്കിലേക്ക്. ആ ഇൻഷാല്ല. എന്തായിരിക്കും അറബിയുമ്മ എന്നെ വിളിക്കുന്നത്? സത്യം പറഞ്ഞ സിനാന് നാണമാണ് തോന്നിയത്. ഓ, എന്നാലും ഇപ്പോൾ അറബിയുമ്മ ഇപ്പം എന്നെ വിളിക്കാൻ എന്തായിരിക്കും? അങ്ങനെ അത് സിനാൻ അറബിയുമ്മ വിളിച്ച സ്ഥലത്തേക്ക് വരുന്നു. വിശാലമായി ഒരുക്കിയ ആ ഒരു മജ്‌ലിസിൻ്റെ ഒരു ഭാഗത്തേക്കായിട്ട് അതാ അവൻ വന്നിരുന്നു. മോനെ ഇരിക്കൂ, ഇരുന്നോളൂ. അറബിയുമ്മയെ കണ്ടപ്പോൾ ബഹുമാനപൂർവ്വമായിരുന്നു അവൻ നിന്നിരുന്നത്. എന്തൊക്കെ തന്നെയായാലും അറബിയുമ്മയുടെ വാക്കനുസരിച്ച് അവൻ ഇരുന്നു. അറബിയുമ്മ, അങ്ങ് എന്തിനാ എന്നെ വിളിപ്പിച്ചത്? മോനെ, ഒന്നുമല്ല, നിനക്കൊരു കല്യാണാലോചന നോക്കാൻ വേണ്ടിയിട്ടെന്നെ, അല്ലാതെന്താ? ഒരു നിമിഷം അവൻ ഞെട്ടിപ്പോയി. എന്താ എന്താ മോനെ, നിനക്ക് എന്താ അഭിപ്രായം? അല്ലാതെ നിന്റെ ജീവിതത്തിന് എന്തർത്ഥമുള്ളത്? നീ വിചാരിച്ച രീതിയിൽ നിന്റെ കാര്യങ്ങളൊന്നും നടന്നില്ല. അവളെയാണെങ്കിൽ അവർ വിട്ടു തരൂല. അല്ല മോനെ, എന്താ നിന്റെ അഭിപ്രായം? നിനക്ക് നമുക്കൊന്ന് നോക്കിയാലോ? എത്രയോ സുന്ദരികളായ പെണ്ണുങ്ങളുണ്ട്. അവൾ എന്തെങ്കിലും തിരിച്ചെത്തുന്ന നീ കാത്തിരിക്കുന്നുണ്ടോ? പക്ഷേ അവളെയൊക്കെ വേണമെങ്കിൽ കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിലോ? മോനെ, നമുക്ക് ഒന്ന് നോക്കിയാലോ? അറബിയുമ്മ, അത് എന്താടാ, നീ എന്താ തുറന്ന് പറഞ്ഞോളൂ. ഞാൻ നിന്റെ ഉപ്പയെ വിളിക്കാം. ബഷീർ ഇവിടെ വരൂ. അങ്ങനെ ബഷീർക്കയെ കൂട്ടി വന്നു. ബഷീർ, ഞാൻ ഒരു കാര്യം പറയാനാണ് ഇവനെ വിളിപ്പിച്ചത്, മറ്റൊന്നുമല്ല, അവനൊരു പെണ്ണെന്ന് നമുക്ക് ആലോചിക്കണ്ടേ? കാരണം ഈ പ്രായം ചെക്കനല്ലേ, ഇങ്ങനെയെന്ന് വെച്ചാൽ ഒറ്റപ്പെട്ട് കഴിയാന്ന് വെച്ചാൽ എന്താ അതിൻ്റെ ഒരു അർത്ഥം? പെട്ടെന്ന് അതുമല്ല, ഒരു വിവാഹം കഴിഞ്ഞതുകൂടി ആകുമ്പോൾ അവനക്ക് എന്തൊക്കെ തന്നെയാലും അത്യാവശ്യമായിട്ടൊരു മറ്റൊരു വിവാഹത്തിന് ആഗ്രഹമൊക്കെ ഉണ്ടാകും. എന്താ ബഷീർ നിന്റെ അഭിപ്രായം? അത് അവൻ്റെ ഇഷ്ടം പോലെയാണ്, എനിക്കൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. അവൻ എന്താണ് തീരുമാനിക്കണമെന്ന് അതുപോലെ ചെയ്യാം. അവൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടം. ഓ സിനാൻ, നിനക്ക് ഇങ്ങനെയൊരു പിതാവിനെ കിട്ടിയത് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. എല്ലാം മോൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഉപ്പ. എന്തൊക്കെ തന്നെയായാലും മോനെ, നിൻ്റെ ഒരു ലക്കി പിതാവ് തന്നെയാണ്. അറബിയുമ്മ, പിതാവ് അങ്ങനെയാണെങ്കിലും മാതാവിൻ്റെ കാര്യത്തിൽ എൻ്റെ കുട്ടിക്ക് എന്നും സങ്കടമായിരുന്നു ചെറുപ്പം മുതൽ തന്നെ. അതങ്ങനെ തന്നെയാണ്. സിനാൻ അറബിയുമ്മയോട് ചോദിച്ചു, അറബിയുമ്മ, ലൈലത്തി മക്കളും അവരൊക്കെ? മോനെ, അത് നമുക്ക് സംസാരിക്കാം, അവരൊക്കെ ഉണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട് ഫംഗ്ഷന്. മോനെ ചോദിച്ച കാര്യത്തിന് മറുപടി ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ. അറബിയുമ്മ, അത് എന്താ മോനെ, എത്രയെത്ര സുന്ദരി പെണ്ണുങ്ങളുണ്ട്. അതല്ല, നിനക്ക് കേരളത്തിലെ പെൺകുട്ടികളെ വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മിസിരി പെണ്ണുങ്ങളുണ്ട്, അറബി പെൺകുട്ടികളുണ്ട്, നല്ല മനോഹരമായ അങ്ങനെയൊക്കെ ഉണ്ട്. നിനക്ക് ഇഷ്ടമുള്ളത് നോക്കാലോ. മൊറോക്കോ ഉണ്ട്, എൻ്റെ എന്താ ഫാമിലിയിൽപ്പെട്ട ആളുകൾ തന്നെ ഉണ്ട് പല സ്ഥലത്തുമായിട്ട്. മോൻക്ക് അറബി ഉമ്മ തന്നെ വിവാഹം കഴിപ്പിച്ച് തരാമെന്ന് വിചാരിച്ചതാണ്. കാരണം ആദ്യത്തേത് ഞാനാണല്ലോ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് ഇനിയും എൻ്റെ മോനക്ക് നല്ലൊരു ഭാവി ജീവിതം ഉണ്ടാക്കാൻ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. നിന്നെ ഒരിക്കലും കഷ്ടപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പറ മോനെ, നമുക്ക് മറ്റൊരു വിവാഹം ആലോചിക്കല്ലേ? ഇനി പഴയത് ഓർത്തിട്ട് കാര്യമില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കണോ? ആലോചിച്ചോ, നിൻ്റെ ഇഷ്ടം പോലെ കേട്ടോ. നിനക്ക് നിൻ്റെ ഇഷ്ടം എന്താ വെച്ചാൽ മോനക്ക് വേണ്ടി വിട്ടു തന്നിരിക്കുകയാണ്. മോനെ പറ, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പെണ്ണ് കാണലും കാര്യങ്ങളും എല്ലാം നടത്താം. എന്താ മോൻ്റെ മനസ്സിൽ എന്താണെങ്കിലും തുറന്ന് പറഞ്ഞോ. നിനക്ക് പഴയ ആ ഒരു മുഹ്സിനെ തന്നെ ഓർത്ത് അവളുടെ കൂടെ ജീവിച്ചാൽ മതിയോ? എനിക്ക് കിട്ടുന്ന ഉറപ്പൊന്നുമില്ല, എങ്കിലും അങ്ങനെ മതിയോ? അതോ മോക്ക് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് അതാ ആലോചിക്കണോ? അതോ നിനക്ക് നിൻ്റെ അറബി വീട്ടിൽ അങ്ങനെ വല്ല സെറ്റപ്പും ഉണ്ടോ? നിനക്ക് ഇഷ്ടങ്ങളുണ്ടോ? അങ്ങനെ അവിടുത്തെ അറബിച്ചി കുട്ടികളോടോ അങ്ങനെ ആരോടെങ്കിലും നിനക്ക് തോന്നിയിട്ടുണ്ടോ? മോനെ എന്താണെങ്കിലും തുറന്ന് പറയാം. നിൻ്റെ ഉപ്പ മാത്രമേ ഉള്ളൂ, ഞാനും ഉള്ളൂ ഇവിടെ. ബാക്കി ആരെയും എൻ്റെ തലാലിനെയോ നാഫിയെയോ ഒന്നും അടുപ്പിച്ചിട്ടില്ല. എല്ലാവരും അവിടെ നിൽക്കട്ടെ. കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അറബിയുമ്മ, അത് എന്താ സിനു, നീ പറയുകയാണെങ്കിൽ പറ മോനെ. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നിനക്ക് നിൻ്റെ മുഹ്സിനിയെ ആണിഷ്ടം എങ്കിൽ അങ്ങനെ ആക്കാം. ഒരു പക്ഷേ അവൾ വിവാഹം കഴിച്ച് പോയിട്ടുണ്ടാവും. അതല്ല നമുക്ക് മറ്റൊരു ഇനി ഒരു പക്ഷേ അത് ഓക്കെ ആണെങ്കിൽ അവളുടെ ബ്രദറ് കാര്യങ്ങൾ നിൻ്റെ ഉമ്മയൊക്കെ സമ്മതിച്ചില്ലെങ്കിൽ അതങ്ങനെ വീണ്ടും ഇഷ്യൂസ് വരാനും ചാൻസ് ഉണ്ട്. അതല്ല വേറെ സെപ്പറേറ്റ് എന്താ വേണ്ടത്? സിനാന് തല താഴ്ത്തിയിരുന്നു. ശരിക്കും അറബിയമ്മയുടെ മുമ്പിൽ പെട്ട ഒരവസ്ഥയായിരുന്നു. മോനെ സിനു, നിനക്ക് നിന്റെ ഭാവി ജീവിതം നോക്കണ്ടേ? നീ ഫാമിലിയായിട്ട് കഴിയേണ്ടതല്ലേ? നിനക്ക് മക്കൾ വേണ്ടേ? അതിനൊക്കെ വിവാഹം നിർബന്ധമാണല്ലോ. മോൻ്റെ ഇഷ്ടങ്ങൾ തീരുമാനിക്കാം. ഞാനും നിന്റെ പിതാവും കൂടിയിട്ട് അത് നടത്തിത്തരും. നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ. അറബിയമ്മ, ഉപ്പ. എന്താടാ? സിനാന്റെ കണ്ണുകൾ നിറയുന്നത് അറബിയമ്മയും ഉപ്പയും ശ്രദ്ധിച്ചു. എന്താ മോനെ നിന്റെ ഇഷ്ടം മോന് പറഞ്ഞോ? അറബിയമ്മ പറഞ്ഞല്ലോ. അത് എന്തൊക്കെ തന്നെയായാലും. സിനാനെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. മോനെ, നീ മുഹ്സിയുടെ കാര്യം തന്നെ ആലോചിച്ച് കരയണമെന്നില്ല. നിന്റെ ജീവിതത്തിലെ മറ്റേതെങ്കിലും വഴിയിലൂടെ നിന്നെ ആരെങ്കിലും നിനക്ക് ഇഷ്ടവുമായി വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് തുറന്നു പറയാം. അതും ഓക്കെയാണ്, അതൊക്കെ നിന്റെ ഇഷ്ടമാണ്. നിനക്ക് എന്താണ് നിന്റെ മനസ്സിൽ ഇപ്പോൾ കൂടുതലായിട്ട് മുഹ്സിനെ വേണോ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പെൺകുട്ടികളെ നീ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? അതൊന്നും ഞങ്ങൾക്കറിയില്ല. നിന്റെ മനസ്സ് വായിക്കാനും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ മോന് വിചാരിക്കണം, മോന് കരുതണം, അതുപോലെ നടക്കും. നിന്റെ മനസ്സിൽ എന്താണെന്നുള്ളത് ഇപ്പം പറയണം. നിനക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. സിനാൻ തൻ്റെ കണ്ണുകൾ തുടക്കുകയാണ്.
ഏയ് എന്താടാ, ഒരു ഇത്ര വലിപ്പമുള്ളൊരു ചെക്കൻ ഇങ്ങനെ കരയോ? അതൊരു കല്യാണപ്രായമായ. ആ നിന്റെ ഉപ്പ കുറച്ച് നേരത്തെയാണ് കല്യാണം കഴിപ്പിച്ചത്, അതെനിക്ക് അറിയാനായിട്ടല്ല, വളരെ ചെറുപ്രായത്തിൽ തന്നെ കല്യാണം കഴിപ്പിച്ചു അല്ലേ? അത് അറബിയുമ്മ, അത് വീട്ടിലെ ആളില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തിരക്കൂട്ടിയിട്ട് അങ്ങനെയാണ് ആ ഒരു കല്യാണം കഴിപ്പിച്ചത്. ഓ അങ്ങനെ അല്ലേ? അതെ, വീട്ടിലെ വേലക്കാരികളെയൊക്കെ പറഞ്ഞയച്ച് അങ്ങനെ വേലക്കാരികൾ ഇതാ ഇവിടെ ഉണ്ടല്ലോ, ലൈല മാഷാ അല്ലാ അൽഹംദുലില്ലാ രാജകുമാരിയെ പോലെ അവളും അവളുടെ ഭർത്താവും മക്കളും ഇവിടെ ജീവിക്കണം. അവൾ രാജകുമാരിയാണ് ഇവിടുത്തെ, മാഷാ അല്ലാ. സിനു, നിനക്ക് പറയാം, ഞാൻ പലവട്ടമായി ചോദിക്കുന്നു, നിനക്ക് പറയാം എന്ത് വേണമെങ്കിലും. പക്ഷേ അവൻ ഒന്നും വിട്ടു പറഞ്ഞില്ല. അവൻ തൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് പോയി പിതാവിനെ കെട്ടിപ്പിടിച്ച് വിതുമ്പ് കരയുകയാണ് ചെയ്തത്. അത് കണ്ട് അറബിയമ്മയുടെ കണ്ണുകളിലും വെള്ളം നിറഞ്ഞു. ഉപ്പ, ഉപ്പ. എന്താ മോനെ? മോനോട് പറഞ്ഞല്ലോ പറയാനേ, പറയാലോ. ഉപ്പ, അത് എനിക്ക് ആ പറ, എന്താണ് ഇങ്ങനെ കരയുന്നത്? അയ്യേ, ഇങ്ങനെ കരയാൻ പാടുണ്ടോ? പുറത്തിട്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് ഉപ്പ അത് പറയുകയാണ്. ഉപ്പ, ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിക്കുന്ന അവളെ. ആരെ? ഇല്ല, ആ വീട്ടുകാർ അവളെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ടുണ്ടാവും വേറെ ആർക്കെങ്കിലും. ഉപ്പ, എനിക്ക് കിട്ടൂലല്ലോ ഉപ്പ, ഞാൻ ആഗ്രഹം പറഞ്ഞ ഒരിക്കലും. ആര് പറഞ്ഞു മോനെ നിനക്ക് കിട്ടൂലെന്ന്? ആരും പറഞ്ഞിട്ടില്ല. മോന് പറ. ഉപ്പ, അതൊക്കെ പോയില്ലേ? എൻ്റെ മനസ്സിൽ ഒരേ ഒരു മുഖം മാത്രമേ ഉള്ളൂ, അത് അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ. അതിനപ്പുറത്തേക്കായിട്ട് ഹേയ് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ലപ്പാ. മോനെ, സത്യം പറഞ്ഞാൽ അറബിയമ്മയുടെ കണ്ണുകൾ വരെ നിറഞ്ഞു. ഏകദേശം മനസ്സിലായി തുടങ്ങി. അതെ, മുഹ്സി മാത്രമാണ് ഇപ്പോഴും മനസ്സിലെന്ന്. എടാ, ആഹാ സിനു, നീ ഒന്ന് ശരിക്കും വ്യക്തമായി പറ. ഉപ്പയോട് കരഞ്ഞിങ്ങനെ പറഞ്ഞിട്ട് എന്ത് കാര്യം മോനെ? വ്യക്തമായി എന്നോട് പറയാൻ നിനക്കെന്താ മടിയുണ്ടോ? ഞാൻ നിന്റെ ഉമ്മയുടെ സ്ഥാനത്തില്ലേ മോനെ, അങ്ങനെ കരുതിയാൽ പോരെ? വേണ്ട അറബി ഉമ്മ, ആ ഒരു വാക്ക് നിങ്ങൾ പറയല്ലേ. ഉമ്മ എന്നുള്ളത് ഉമ്മ എല്ലാവർക്കും പ്രിയപ്പെട്ടതും സന്തോഷം തരുന്നതും ഒക്കെ ആയിരിക്കും. പക്ഷേ ഉമ്മ, എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. എൻ്റെ ഉമ്മാൻ്റെ അടുത്തുനിന്ന് എനിക്ക് സ്നേഹം കിട്ടിയിട്ടില്ല. എന്തായാലും സാരല്ല, പഠിച്ചോനല്ലേ വലുത്. അതിനേക്കാളും സ്നേഹനിധിയായ ഒരു ഉപ്പ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഉപ്പയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ വീണ്ടും കരയുന്നു. എന്താടാ കരയല്ലേ? ഉപ്പ, എൻ്റെ ആഗ്രഹം നിങ്ങൾക്കാർക്കും സാധിപ്പിച്ചു തരാൻ കഴിയില്ല. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. കാരണം അതൊക്കെ മറ്റാരുടെയോ ആയി തീർന്നിരിക്കുന്നു ഇപ്പോൾ, എനിക്കൊരിക്കലും അവകാശമില്ലാത്ത രീതിയിൽ. ആഹാ, ആര് പറഞ്ഞു നിന്നോട്? ആരൊക്കെ ഇതൊക്കെ എന്തൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ.
അതെ അറബിയുമ്മ, ഞാൻ ആഗ്രഹിക്കുന്ന മുഖം, ഞാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടി ഇന്ന് മറ്റൊരുത്തൻ്റെ ഭാര്യയാണ്. ഞാനതറിഞ്ഞതാണ്. എനിക്കെല്ലാം. മോനെ, നീ എന്തൊക്കെയാടേ പറയുന്നത്? കണ്ടതാണോ? ഉള്ളതാണോ ഇല്ലാത്തതാണോ? അങ്ങനെ പലതും പറഞ്ഞ് പ്രലോഭിപ്പിക്കാൻ പല ആളുകളും ഉണ്ടാകും. പിന്നെ നീ നിന്റെ സേഫ്റ്റി അത് നോക്കിക്കോ. അറബി ഉമ്മക്കും ഉപ്പാക്കും ഏറെക്കുറെ മനസ്സിലായി അതെ മുഹ്സിയെ മാത്രമാണ് അവൻ മനസ്സിൽ വിചാരിക്കുന്നതെന്ന്. പക്ഷേ അത് പറയുവാൻ, തുറന്നു പറയുവാൻ അവൻ തയ്യാറല്ലായിരുന്നു. സിനാനെ വല്ലാത്ത ഒരു ഖേദമായിരുന്നു അത്. ഒരിക്കലും കിട്ടാത്ത ആ ഒരു സ്വപ്നം ഞാൻ തുറന്നു പറഞ്ഞെന്ന് വിചാരിച്ച് ഒരിക്കലും കിട്ടില്ലല്ലോ. അതൊക്കെ മറ്റൊരുത്തൻ്റെ ഭാര്യയായി കഴിഞ്ഞില്ലേ. ഒരു പക്ഷേ അവൾ പ്രഗ്നൻ്റ് ആയിരിക്കും. അല്ലാ, ആലോചിക്കാൻ കഴിയണില്ല, ആലോചിക്കാൻ കഴിയണില്ല. അവളെക്കുറിച്ച് കഴിയൂല. മുസി, ആയിക്കോട്ടെടി, കുഴപ്പമില്ല. നീ എത്തുന്നിടം നിനക്ക് സ്വർഗമാവട്ടെ. നീ എത്തുന്ന സ്ഥലത്ത് നിന്റെ ഭർത്താവ് നിന്നെ പൊന്നുപോലെ നോക്കട്ടെ. എൻ്റെ വീട്ടിൽ കഷ്ടപ്പെട്ട പോലെ എൻ്റെ കുട്ടിക്ക് ഒരിടത്തൊരു കഷ്ടപ്പാട് വരാതിരിക്കട്ടെ. സിനാൻ തേങ്ങിക്കരയുകയാണ്. അവൻ്റെ മനസ്സിൽ അതൊക്കെയാണ് ചിന്ത. തൻ്റെ പ്രിയപ്പെട്ട മുഹ്സിയോട് പറയുന്ന രീതിയിൽ അവൻ അങ്ങനെയാണ്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അറബിയുമ്മ ശ്രദ്ധിക്കുന്നു. മോനെ കരയണ്ട. അറബിയുമ്മ, അല്ല, നീ തുറന്ന് പറയാൻ തയ്യാറല്ലേ? ഞാൻ പറയാം, പക്ഷേ പറഞ്ഞാൽ എനിക്ക് കിട്ടൂല അറബിയുമ്മ. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എനിക്കൊരിക്കലും അത് കിട്ടില്ല. അതെൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ആരൊക്കെ തട്ടിയെടുത്തു എന്ന് തന്നെ പറയാം. സമ്മതിച്ചില്ല ജീവിക്കാൻ. സിനാന്റെ കണ്ണീര് കണ്ട് ഉപ്പയും ഉമ്മയും അതാ കരയുകയാണ്. അറബിയുമ്മയും വല്ലാതെ കരഞ്ഞു പോയി. മനസ്സിലായി സിനാന് അങ്ങേയറ്റം അവളോട് സ്നേഹമുണ്ട് എന്നുള്ള രീതിയിൽ. അറബിയുമ്മയുടെയും മനസ്സ് നിറഞ്ഞു, ഉപ്പയുടെയും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ അത് അവർ സിനാനൊരു സർപ്രൈസ് കൊടുക്കുവാൻ വേണ്ടി പോകുന്ന തയ്യാറെടുപ്പിലാണ്. സിനാൻ എങ്ങനെയായിരിക്കും അറബിയുമ്മ സർപ്രൈസ് കൊടുക്കുക? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപാട് ആളുകൾ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇന്നത്തെ കഥയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് thanks. അതുപോലെ അന്ന് ഇംഗ്ലീഷ് ആയപ്പോൾ ഒരുപാട് ആളുകൾ അങ്ങനെ പറഞ്ഞത് ഞങ്ങൾക്ക് മലയാളം കേൾക്കണം എന്നൊക്കെ. ഇപ്പോൾ അൽഹംദുലില്ലാ മലയാളം ആയെന്ന് തോന്നുന്നില്ലേ. ഞാൻ സെറ്റിങ്സിലൊക്കെ പോയി റെഡിയാക്കി. എന്തൊക്കെ തന്നെയാലും പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. മക്കളെ കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് പനിയുടെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാ നാട്ടിലും ഒക്കെ. പനീൻ്റെ പ്രശ്നം അതൊക്കെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണ്ണ ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാ വൈറസ് പനിയിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.